ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഏത്തപ്പഴം വെച്ചിട്ട് ആവിയിൽ തയ്യാറാക്കുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കാണണേ. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം.
ചൂടായി വന്നിട്ടുള്ള ഒരു പാനിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പോഴേക്ക് ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഒന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട് കിസ്മിസ്. അത് നല്ല വലിപ്പമുള്ള കിസ്മിസ് ആയതുകൊണ്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ബോളായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ അര കപ്പിൻ്റെ അളവിൽ ശർക്കര പൊടിച്ചതിൽ ആ കപ്പിൻ്റെ അളവിന് തന്നെ അര കപ്പ് വെള്ളം ചേർത്ത് മെൽറ്റാക്കിയെടുത്താണ്. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മധുരത്തിനനുസരിച്ച് അത് ഒന്ന് കുറവോ കൂടുതലോ ആയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം അധികം വേണമെങ്കിൽ കുറച്ച് പകുതി ചേർത്താൽ മതി. നല്ല മധുരം വേണമെങ്കിൽ പിന്നെ ഫുള്ള് ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം 250 ml കപ്പിന് 3/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഒരു 5 ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നന്നായിട്ട് പഴുത്ത 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ച് എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ നേരെ ഇട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുകയായിരുന്നു. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പിൻ്റെ അളവിന് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിന് പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു പൊടിയാണ്, ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. അത് കുറേശ്ശെ ഇട്ട് ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ മിക്സിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് അരിപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റിലത്തേതും ഇട്ട് ഫുള്ള് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലും കൂടെ ലൂസ്, ഇത്തിരി കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൈയും കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമുക്ക് പരത്താനുള്ള നല്ല പരുവമായിട്ടുണ്ട്. ഇത് മതിയാകും. ഇനി അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഞാൻ വാഴയിലാണ് എടുത്തിരിക്കുന്നത്. അത് മാവ് മൂന്നായിട്ടൊന്ന് എടുത്തതിന് ശേഷം ഒന്ന് റൗണ്ട് ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിന് ശേഷം ഈ ഇലയിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കണം. അതിന് ശേഷം ഇതേപോലെ റൗണ്ടിലൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ 3 ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 ഇലയിലും നെയ്യ് പുരട്ടിയതിന് ശേഷം 3 പാർട്ടായിട്ട് എടുത്തിട്ട് 3 ഇലയിലും ഇതേപോലെ പരത്തി എടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തേതും ഒന്ന് പരത്തിയെടുക്കട്ടെ. എന്നിട്ട് ഓരോന്നും പരത്തിയെടുത്ത് മാറ്റി വെച്ച് കൊടുത്താൽ നമുക്ക് എളുപ്പമായിരിക്കും ലെയറായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ 3 പാർട്ടായിട്ട് എടുക്കാനുള്ളതേ ഉള്ളൂ. 2 ഏത്തപ്പഴവും അരക്കപ്പ് അരിപ്പൊടി. അപ്പോൾ 3 പാർട്ടായിട്ട് എടുത്ത് എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ കയ്യിൽ വെള്ളം ഒന്ന് മുക്കിയതിന് ശേഷം, വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം പരത്തുകയാണെങ്കിൽ പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ലെയറിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മിക്സ് പകുതിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ഒരേ വലിപ്പത്തിൽ നമ്മൾ പരത്തിയെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് രണ്ടെണ്ണം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം ഇത്തിരി ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ പിന്നെയും നമ്മൾ തേങ്ങയുടെ മിക്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡും റൗണ്ടിൽ ഫുള്ളാക്കി കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റിലത്തെ ലെയറും കൂടെ വെച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കണം. കണ്ടോ, ഇത് ഇത്തിരി ചെറുതായിപ്പോയി. കറക്റ്റ് ഇച്ചിരും കൂടെ ഒന്ന് വലുപ്പമായിരിക്കണം. ഇതാ ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് സ്റ്റീമറിലോട്ട് വെച്ച് ഒരു പാത്രത്തിലോട്ട് കയറ്റി വെച്ചിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതിനുശേഷം ഒരു 20 മിനിറ്റ് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. 20 മിനിറ്റൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. 4 മണിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ.
ഇതേപോലെ ഒന്ന് 4 പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.